ഇന്നത്തെ കൊള്ളനൂർ ചന്ത അല്ലേ? ഇന്ന് കന്നല്ല ഉണ്ടല്ലേ? കന്ന് അത്യാവശ്യം ഉണ്ട് കേട്ടാ. അപ്പൊ കന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുക അത്യാവശ്യം. വേറൊരു ലോഡും കൂടി വന്നിട്ടുണ്ട്. ആ മൂരിക്കുട്ടികൾ ഇതെത്ര മൂരിക്കുട്ടികൾ? 5.5 മേനിയുടെ മൂരിക്കുട്ടികളാ. 5.5.
5500.
ഏ?
5500.
5500.
5500 മേനി.
ഇതൊക്കെ നല്ല എരുമേള്. പോത്തും കന്നുകളാണ് കേട്ടോ ഈ നിൽക്കണ. നല്ല പോത്തുകള്, വലിയ വലിയ പോത്തുകള്. ബടാവാല ബടാവാല ബടാവാല. ഇതേ കിടക്കണ ഒന്ന് ഇവിടെ ചാലില് നല്ല സുഖമായി കിടക്കുക. ഒരു പോത്ത് കച്ചവടം സാലിയായിക്കുന്നു. ആ സാലിയുടെ നിയന്ത്രണത്തിലാ കച്ചവടം നടത്തുന്നു. സാലി സാലി കുറ്റിപ്പല.
മേടിച്ചു മേടിച്ച്.
ഇത്രക്കും അറിയില്ല മോനെ.
അയച്ച അയച്ച നിങ്ങളയച്ച. ആ അയച്ച. ആ, ഇത് നോക്കിക്കോട്ടെ നോക്കിക്കോട്ടെ. ആ നോക്കിക്കോട്ടെ. എല്ലാ പോത്ത് മുട്ടിയ ലൈറ്റൊക്കെ ഉള്ള കുത്തുവോ?
മണം വേണ്ട, മണം.
ഏ?
പോത്തുക്ക് നോക്കി.
പോത്ത് പോത്ത് സൂപ്പർ ജാതിയാ. എന്താ വില? എന്താ വില?
അഞ്ചേകാല് മീൻ. ആ മീകത്ത് 45.
45-ആ?
మీకు.
ഏ?
మీకైతే 40, బయట అయితే 55.
എത്രക്ക് ഇപ്പൊ തരൂ ഇതിനെ, ഈ പോത്തിനെ നമുക്ക്?
మీకు 45.
45-ന്. കൊടുക്ക്. പോത്ത് സൂപ്പർ ജാതിയാ. പോത്ത് നല്ല നല്ല പോത്താ.
ഞാൻ അഞ്ചേകാൽ കൊടുക്കാൻ, 52 കൊടുക്കാൻ. പോത്ത് നല്ല പോത്താണ്. ഇതൊക്കെ എങ്ങനെ കിട്ടും? അല്ല, അത് വേണ്ട.
ഓടിച്ചാ? ഓയ്. പോത്ത് കുട്ടികൾ എത്ര പറഞ്ഞു? ഏ? ഇതാ 30-ആ? വെറുതെ നാണ് പറയുന്നത്.
ചോദിച്ചത്.
30,000 മേനി.
എന്താണ് ചെറുതരം വലിയ?
27 മേനിയല്ലേ?
30 മേനിയടോ.
ഈ പോത്ത് കുട്ടികളാ ഓരോന്ന് പറഞ്ഞേ.
ആടോ.
30 മേനി എത്ര? പജ്ജി എത്ര? പജ്ജി?
അത് ഞാൻ ചോദിച്ചില്ല.
പജ്ജി എത്ര? 22-ആ?
അത് ഞാൻ ചോദിച്ചില്ല.
വില വിൽക്കാൻ വേണ്ടി പോയിണ്ട്.
അതിനോട് ഫിറ്റാ.
എന്താ നാല് പോത്തുകൾ കേട്ടോ.
5.5 ഉറുപ്പ്യ.
അഞ്ചര അല്ലേ?
5.5 ഉറുപ്പ്യ വില പറഞ്ഞിട്ട് ആ.
5.5 ഉറുപ്പ്യ വില പറഞ്ഞോട്ടെ. തിരക്കുണ്ട് നിങ്ങളെ കാഴ്ചപ്പാട്.
നാല് നാല് 4 രൂപ കൊടുക്കാം.
ഓ.
തരുവാണെങ്കിൽ തരില്ല വില പറയുന്നുണ്ട്.
ആ, വേണ്ട. എവിടെ പല്ല് പറഞ്ഞാ?
കുറവാണല്ലോ, 4 കൊല്ലമുള്ളത്.
നോക്ക്, നാല് മാലിയും പിടിച്ചു.
പല്ല് കാണിച്ചു കൊടുത്താ?
നിങ്ങളെ നാലും മാലിയും പിഴിഞ്ഞ് നോക്കി. അവിടെ മൂക്കം പിടിക്കണ്ട, പിടിക്കണ്ട. ഒരു കരിഞ്ഞിന് പൈക്കുട്ടിയാണത്.
ആ ആ, പാലുണ്ട്.
നോക്കി.
പാല് പാല്.
ഇങ്ങോട്ട് മാറി വീഡിയോ എടുക്കുമ്പോ.
നോക്കി, വീഡിയോ എടുത്തോട്ടെ.
വീട് എന്താ? ആ കാല്.
ഹേയ്, എടുത്തോട്ടോ. ഇത് പൊരുത്തും തിരക്കൊന്നും വേണ്ട, നേരിട്ട് ചോദിക്കും.
ഇവിടെ. ആ. ആ, നേരിട്ട് ചോദിച്ചോ.
നോക്കി, ഇതാ, നേരിട്ട് ചോദിച്ചോ.
ആ.
പൊരുത്തും വേണ്ട, തിരക്കും വേണ്ട. വേണ്ട, അങ്ങോട്ട് ഇവിടെ പറയുമ്പോ പിന്നെ അങ്ങോട്ട് വിളിക്കണ എന്തിനാ?
അല്ല, അങ്ങനെ കുഴപ്പമില്ല.
അതിന്റെ അടുത്ത് പോയാലും കുഴപ്പമില്ലാന്ന് അതിനോട് ചോദിച്ചോ.
പറയാ.
അപ്പൊ മറ്റാ
ആരും അറിയില്ല.
നിങ്ങൾ കണ്ടേന് ചോദിച്ചോളൂ, യാതൊരു കുഴപ്പമില്ല. ഇതിപ്പോ ഒരു 26 റുപ്യ പറഞ്ഞതേ ഇന്ന് അതൊരു 110 കിലോ ഉണ്ടാവും.
വീഡിയോ.
ആ, ഇത് എത്ര പറഞ്ഞ്?
26 റുപ്യ വില പറഞ്ഞു. മൂപ്പര് ചോദിച്ചാൽ ഞാൻ അറിഞ്ഞില്ല.
ആ, ചോദിച്ചാ പറയണ്ട,
ആ, ചോദിച്ചാ
ചോദിച്ചു പറയണ്ട.
ചോദിച്ചാ പറയാൻ പാടില്ല.
അങ്ങനെ അവിടെ കിടന്നോട്ടെ.
ആ,
ആ, അവിടെ.
ആ, ചോദിച്ചാ കിടക്കട്ടെ, മേലെ കയറിയാ പറയാ.
ചോദിച്ചാ പറയാൻ പാടില്ല. ആ, ചോദിച്ചാ അടഞ്ഞ അധ്യായം പോലെ അവിടെ കിടന്നോട്ടെ.
പാലിനാണ് ഈ മൂന്ന് കൈ പാലിനാണ്.
ആ,
ഏയ്, അത് കൊണ്ടേക്കോളൂ. നിങ്ങൾ ഇതാ ഇങ്ങോട്ട് വരി,
നല്ല
അല്ല, ഞാൻ കൊണ്ടുപോകും.
ഇങ്ങോട്ട് വരിതാ, ഞാൻ പിടിച്ചേറ്റെ.
നല്ല കുട്ടിയാ.
കുടിക്കണ്ട.
ചോദിച്ചോ ചോദിച്ചോ
ഒക്കെ കൊണ്ടാവാനുള്ള തന്നെയാണ് ഇവിടെ.
വൈകിട്ട് കുറെ പാലിട്ട് ഈ നോമ്പിന്റെ ആവശ്യത്തിനൊക്കെ.
ചോദിച്ചോട്ടെ.
നോമ്പിന് പാല്.
പജ്ജി കച്ചവടം, പജ്ജി കച്ചവടം, പജ്ജി കച്ചവടാണ്.
ഇങ്ങോട്ട് വരും. ഇതാ കയ്യേറ്റ് കയ്യ് കാണിക്കും നിങ്ങള്.
പല്ല് നോക്കിയാ, പല്ല് നോക്കിയാ.
ആ, കയ്യിതാ കാണിച്ച്.
ഇതാ
ആ, കയ്യന്നല്ലേ, കയ്യിൽക്കന്നല്ലേ കാറ് കൊടുക്കണ്.
സ്വകാര്യ
ആ, ആയിക്കോട്ടെ.
നിങ്ങൾ എന്താ തരാ?
അല്ല, അത് വേണ്ട, നമുക്ക് വിളിക്കാം.
എന്താ നിങ്ങൾ എന്താ തരുന്ന പറയേ. നിങ്ങളാ വല്ലതും കാട്ടിക്കുവോ?
ആ, ഇല്ല.
ചോദിച്ചില്ലേ?
കേട്ടില്ല, നിങ്ങൾ കേട്ടില്ലേ?
ഇല്ല, അതിന് കുഴപ്പമില്ല. ആരും കേട്ടില്ല, ആരും കേട്ടില്ല.
കേട്ടിക്കണേ. അല്ലല്ല,
ഇല്ല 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 ഇല്ല, ആരും കേൾക്കണില്ല.
നിങ്ങൾ ചോദിച്ചതിന് ഒരു കടിഞ്ഞീപ്പർ വൈകിട്ടല്ലേ നിങ്ങൾ ചോദിച്ചോളേ.
ഉം.
ഇതാ ആയിക്കോട്ടെ, അത് ചോദിച്ചോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. അത് മേടിക്കാൻ വന്നതാണ്, അത് മേടിച്ചിട്ട് പോകുള്ളൂ.
അത് ചോദിച്ചു. ഓരോരുത്തരതല്ലേ, ഓരോരുത്തരതല്ലേ, അല്ലേ?
ആ, ഓരോരുത്തർ കണ്ടതല്ലേ.
നീ അനക്കെന്തിനാ കാണുന്നത്? ഇന്നൊരു സംഖ്യ ഇട്ടിരിക്കണ സാലിക്ക്. സാലി നിന്ന് ചിരിക്കുക. അല്ല, ഇന്ന് സാലി പോകറ്റില്ല. ഇപ്പൊ പോവും സാലി, ഇപ്പൊ പോവും. ഇനി ഒരു കച്ചവടം വേണ്ട അറിയൂ.
നല്ല രീതിയിലടിച്ചു.
നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വേണോ? ഒരൊറ്റ വർത്താനോ?
ആന കൊടുക്കാൻ കൊടുക്കാൻ തന്നെ. അല്ല, അവള് തരും തരും. കച്ചവടം തന്നെ സാറില്ല.
പോയാ പോയാ കച്ചവടം ചെയ്യുമ്പോഴത്തേന്. അല്ല, കയറ കാണുള്ളൂ, പോത്തിന് കാണാല്ലോ. കയറ കാണുള്ളല്ലോ. ഇത്ര നീളം.
ഒരെണ്ണല്ലേ?
ആ, ഏതാ ഇപ്പൊ പിടിച്ചിക്കണ്?
രണ്ടെണ്ണം കൊടുത്ത്, രണ്ടെണ്ണല്ലേ കൊടുത്തത്?
നടന്നില്ലേ?
ജീവൻ കിട്ടിക്കോട്ടെ.
ആ, പോട്ടെ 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 പോട്ടെ.
അത് ബേജാറാക്കണ്ട.
ആ, പോയി.
അയാളുടെ മകനുണ്ട്, പേടിക്കൊന്നും വേണ്ട. 23 നിരക്കുള്ളുണ്ട്.
ആ.
കായ ഇട്ടോ? കായ എന്താ കായ പിടിച്ചിരിക്കുന്നത്?
ആനെ
എന്ത് ബ്രോക്കർ? കായ
തല്ലിയവനെ.
23 കച്ചവടം 50 ആളാ.
ഇന്നിപ്പോ അല്ലം ചെറിക്കും സാലി.
ബ്രോക്കറുണ്ട്
ഇതാ.
ബ്രോക്കറില്ലല്ലോ, ബ്രോക്കറില്ല.
മേടിക്കും.
ആയോടുതാ.
ഇത് പിടിച്ച സാലി.
അതന്നെ.
ആയില്ല, അത് മൂപ്പരോട്ട് ജാതി വിലക്ക ആയാലും കുറച്ച്.